അയ്യോ മണി അഞ്ചായാലോ, ഇന്നും ടീച്ചറില്ലേ? ദേ ടീച്ചറിന്റെ അമ്മ വന്നു. മക്കളെല്ലാരും പായസം കുടിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് ആരും ഓടിപ്പോയേക്കല്ലേ. പായസം ഇന്നെന്താ പ്രത്യേകത? ഇന്ന് നിങ്ങളുടെ ടീച്ചറിന്റെ ബർത്ത്ഡേയാ, മാളു ടീച്ചറിന്റെ ബർത്ത്ഡേയാ. അതുകൊണ്ട് അവള് വരാൻ വൈകുന്നത്. നിങ്ങൾ ഇവിടെ ഇരിക്കൊരു പത്ത് മിനിറ്റ് കേട്ടോ, അവൾ ഇപ്പൊ എത്തും. ഞാൻ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ഇന്ന് മാളു ടീച്ചറിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണല്ലോ. അയ്യോ നമ്മൾ ഇന്നലെ അറിഞ്ഞില്ലല്ലോ, ടീച്ചർ ഒന്നും പറഞ്ഞില്ല. അത് പിന്നെ ബർത്ത്ഡേ ആണെന്ന് ആരെങ്കിലും പറയൂ എന്റെ മല്ലി? നേരെ നമുക്ക് മാളു ടീച്ചറിന് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണ്ടേ? അതിനിത് ഇന്നലെ അറിഞ്ഞില്ലല്ലോ, ടീച്ചർ ഇപ്പൊ വരുമെന്നല്ലേ പറഞ്ഞു. ഈ സമയത്തിനുള്ളിൽ എന്ത് സർപ്രൈസ്? ബർത്ത്ഡേക്ക് ഇപ്പൊ എന്താ കൊടുക്കുക? നമുക്കൊരു കേക്ക് മേടിച്ചു കൊടുത്താലോ? അതിന് ഇന്നല്ലേ ഹാപ്പി ബർത്ത്ഡേ, ഇനി കേക്ക് മേടിച്ച് നാളെയാണോ മുറിക്കണ്ടേ? ഇന്ന് തന്നെ കേക്ക് വാങ്ങാം. അതിന് നിന്റെ കയ്യിൽ കാശുണ്ടാ? എന്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്. നമ്മൾ എല്ലാരും പിരിവിട്ട ഒരു കേക്ക് വാങ്ങാനുള്ള കാശ് കിട്ടില്ലേ? അയ്യോ അതിന് ഞങ്ങളാരും കാശ് കൊണ്ടുവന്നിട്ടില്ല. ഞാൻ ട്യൂഷൻ ഫീസ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊരു കുഞ്ഞു കേക്ക് കിട്ടും, നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. പക്ഷെ നാളെ എല്ലാവരും പിരിവിട്ടാ കാശ് തന്നെ, അല്ലെങ്കിൽ അമ്മ എന്നെ കൊല്ലും. നിന്റെ കയ്യിൽ എത്ര കാശുണ്ട്? രണ്ട് മാസത്തെ ട്യൂഷൻ ഫീസ് ഉണ്ട്. അതിനെന്തായാലും കേക്ക് കിട്ടും, നമുക്ക് മേടിച്ചാലോ? മാളു ടീച്ചർ വരാൻ വൈകുന്നല്ലേ പറഞ്ഞത്, നമുക്ക് വേഗം പോയി കേക്ക് മേടിച്ചിട്ട് വരാം. സർപ്രൈസ് ആയിട്ട് കൊടുക്കണം. ടീച്ചർ കാണാതെ കേക്ക് എങ്ങനെ കൊണ്ടുവരും? എന്റെ സൈക്കിളിന് പോകാം, എന്നിട്ട് കേക്ക് മേടിച്ചോണ്ട് വരാം. ഇവിടെ വരാൻ നേരത്ത് പെട്ടെന്ന് ഞങ്ങൾ പുറകിൽ നിന്ന് കേക്ക് എടുക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ടീച്ചർ എന്ന് പറഞ്ഞ് ഒച്ചെടുക്കണം, സമ്മതിച്ചോ? അത് നല്ല ഐഡിയ. ആരൊക്കെ കേക്ക് വാങ്ങാൻ പോകുന്നേ? ഞാനും ട്രേസയും കൂടി പോകാം. എന്നാ പാടാ, നമുക്ക് വേഗം പോകാം, ഞാൻ സൈക്കിൾ ഓടിക്കാം. റെയിൻബോ കേക്ക് തന്നെ വാങ്ങണേ. ആദ്യം അവർ പോയി നോക്കട്ടെ ഏത് കേക്ക് കിട്ടുമെന്ന്, നീ ഒന്ന് മിണ്ടാണ്ടിരിക്കേ. ഷോ കേക്ക് മാത്രമല്ലേ ഉള്ളൂ, ഗിഫ്റ്റ് ഒന്നും മേടിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ രണ്ടു മാസത്തെ ട്യൂഷൻ ഫീസ് കൊണ്ട് ഗിഫ്റ്റും കേക്കും എല്ലാം കിട്ടും. കേക്ക് തന്നെ കിട്ടിയ ഭാഗ്യം. അതിപ്പോ കാശൊന്നും മുടക്കാതെ നമുക്ക് എന്താ കൊടുക്കാൻ പറ്റുക? ട്യൂഷൻ നോട്ട്ബുക്കിൽ നിന്ന് പേജ് കീറിയിട്ട് ഹാപ്പി ബർത്ത്ഡേ മിസ് എഴുതി കൊടുത്താലോ? ഓ അതൊക്കെ L K G U K G പിള്ളേരുടെ ഐഡിയ അല്ലേ? ഞാനൊരു ഐഡിയ പറയാം. ആ താഴെയുള്ള തായ്വാരയില്ലേ, അവിടെ ഉണ്ടല്ലോ കുറേ റോസാപ്പൂ ചെടിയുണ്ട്. നമുക്ക് എല്ലാവർക്കും റോസാപ്പൂ പറിച്ച് പുറകിൽ വെക്കാം. എന്നിട്ട് ടീച്ചർ വരുമ്പോൾ മുമ്പോട്ട് നീട്ടി ഹാപ്പി ബർത്ത്ഡേ പറയാം. അപ്പൊ കേക്ക് മേടിക്കാൻ പോയവർ വരണ്ടേ? അത് ഫൗളാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് പറഞ്ഞാൽ മതി. എന്നാ സമയം കളയണ്ട, നമുക്ക് താഴ്വാരത്ത് പോയി റോസാപ്പൂ പറിക്കാം വാ. ഹായ്, എന്തോരു റോസാപ്പൂവാ, നമുക്ക് മുഴുവൻ പറിക്കാം വാ. മുഴുവൻ എന്തിനാടി, എല്ലാവർക്കും ഓരോന്ന് പറിച്ചാ പോരെ? അല്ലേ ഈ റോസാപ്പൂ സൂക്ഷിച്ചു വേണോട്ടോ പറിക്കാൻ. നിങ്ങൾ അവിടെ നോക്കി നിന്നോ, ഞാൻ ദേ പറിക്കാൻ പോകുവാ. അയ്യോ മല്ലി, അങ്ങനെ പറിക്കല്ലേ. ആ, എന്റെ കൈ, എന്റെ കയ്യില് മുള്ളു കൊണ്ടു. എന്റെ കൈ കണ്ടോ, എന്റെ കയ്യില് മുള്ളു കൊണ്ടു. അയ്യോ അതല്ലേടി മല്ലി നിന്നോട് ഞങ്ങൾ പറഞ്ഞത്, നീ ഓടിപ്പോയി ഇങ്ങനെ പറിക്കല്ലേ എന്ന്. മുള്ളു കൊള്ളാത്ത പതിയെ വേണം പറിച്ചെടുക്കാനായിട്ട്. നിനക്കിപ്പോ സമാധാനമായോ? എന്റെ കൈ വേദനിക്കുവാ, എനിക്കൊന്നും വേണ്ട, എനിക്ക് ബർത്ത്ഡേ ആഘോഷിക്കണ്ട, ഒന്നും വേണ്ട, എനിക്ക് വീട്ടിൽ പോയാ മതി. ഓ ഇവളെ കൊണ്ട് എടി, ഒരു റോസാപ്പൂവിന്റെ മുള്ളു കൊണ്ടതിനാണോ നീ ഇങ്ങനെ കിടന്ന് കരയുന്നേ? നല്ല വേദനയുണ്ട്, വേണമെങ്കിൽ നീ ഒന്ന് പോയി പറിച്ചു നോക്ക്. അയ്യടെ, എന്നിട്ടൂടെ എന്റെ കയ്യിൽ മുള്ളു കൊള്ളാൻ. ഞാൻ നോക്കട്ടെ, ഞാൻ പറിക്കാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ എന്റെ കയ്യിൽ മുള്ളു കൊണ്ടേ.
അയ്യോ മല്ലി, എന്റെ കയ്യിൽ മുള്ളു കൊണ്ടു. ഇത് സാധാ റോസാപ്പൂ അല്ല, ഇത് കാട്ടു റോസാപ്പൂവാ. നല്ലോണം മുള്ളു കൊണ്ടു. ഇവളുമാരെ കൊണ്ട് തോറ്റല്ലോ. എടി മല്ലി, കാത്തു, നിങ്ങളൊക്കെ അങ്ങോട്ട് പുറകോട്ട് മാറി നിൽക്ക്. സൂക്ഷിച്ച് വേണം റോസാപ്പൂ പറിക്കാനായിട്ട്. ഞാൻ പറിച്ചു തരാം, മാറി നിൽക്ക്. കയ്യിൽ മുള്ളു കൊണ്ടുപോലെ ഒരു റോസാപ്പൂ പോലും പറിക്കാറിയില്ല ഇവർക്ക്. ഇന്നാടി, ഞങ്ങൾക്ക് വേഗം പറിച്ചതാടാ. വാ, നമുക്ക് ചേച്ചി വന്ന മുമ്പ് ട്യൂഷൻ ക്ലാസ്സിലെത്തണം. അയ്യോ മണി അഞ്ചരയിലോ, വൈകിന്ന് പറഞ്ഞ് ഓടി വന്നതാ ഞാൻ. ഈ കുട്ടികളാരും വന്നില്ലേ? ദൈവമേ, ക്രിസ്മസ് പരീക്ഷ അടുത്ത് വരിക. ഈ പിള്ളേരിത് എന്ത് ചെയ്ത്, എന്താ ഈ ട്യൂഷന് വരാത്തെ? അമ്മേ, ആ മോളെ ബർത്ത്ഡേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലാസ്സിൽ അടിച്ചു പൊളിച്ചോ? ബർത്ത്ഡേ ഒക്കെ നല്ലതായിരുന്നു അമ്മേ. അമ്മ നോക്കി അമ്മേ, പിള്ളേരൊന്നും വന്നില്ലേ? മണി അഞ്ചരയല്ലോ. അത് നേരാണല്ലോ, പിള്ളേരൊക്കെ എവിടെ പോയി? എടി എല്ലാ കുട്ടികളും വന്നതാ, ഞാൻ കണ്ടതാ. കുറച്ചു നേരം ഇരിക്കണ, പായസം കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞതാ. ഇപ്പൊ ആരെയും കാണാനില്ലല്ലോ. ഞാൻ വരാൻ വൈകി പറഞ്ഞപ്പോ എല്ലാരും പോയിട്ടുണ്ടാകും. അമ്മ എന്തൊരു കഷ്ടാ. ക്രിസ്മസ് എക്സാം വരെ ഒത്തിരി പഠിപ്പിക്കാനുണ്ട്. ഞാനിത് എന്താ ചെയ്യാന്ന് ആലോചിക്കുക. എന്നാലും ആ പിള്ളേര് കൊള്ളാലോ, ഒരു വാക്ക് പറയാതെ പോയി. നീ അവര് വേണമെങ്കിൽ പറയുമായിരിക്കും അവർ അഞ്ചു മണി മുതൽ വന്നിരിക്കുവാണ്, അരമണിക്കൂറായിട്ട് ചേച്ചിനെ കാണാത്തതുകൊണ്ടാ പോയെന്ന്. ദൈവമേ, നീ എല്ലാ വീട്ടിലോട്ടും വിളിക്കടി, അമ്മമാരെയൊക്കെ വിളിച്ച് പറ പിള്ളേര് ഇവിടെ നിന്ന് പോയിന്ന്. അമ്മമാരെ വിളിച്ച് ഞാൻ പറയാൻ പോണത് ഇവിടെ നിന്ന് പോയിന്നല്ല, എല്ലാരും എത്രയും വേഗം ഇങ്ങോട്ട് വിടണോന്ന്. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ദേടി നോക്കടി, കുട്ടികൾ വരുന്നു. എല്ലാരും കൂടി എവിടെ പോയതാ? ഏ, ഞാൻ വരാൻ ഒരു അരമണിക്കൂർ വൈകി നിങ്ങൾ തോന്നിയതുപോലെ ഇറങ്ങി പോകുമോ ഇവിടെ നിന്ന്? ഏ, എന്നെ നോക്കണ്ട, നിങ്ങൾ കാണിച്ചത് മോശമായിപ്പോയി. ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ ഇരിക്ക് പായസം കുടിച്ചിട്ട് പോകാന്നൊക്കെ. നിങ്ങൾക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? നിങ്ങളൊക്കെ ചെറിയ കുട്ടികളല്ലേ, നിങ്ങളൊക്കെ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകാ ചെയ്യേണ്ടത്. നിങ്ങൾ എവിടെ പോയതാ? പറയാതെ എവിടെ പോയതാന്ന്? ഒറ്റ എണ്ണം മിണ്ടാതെ നിൽക്കുന്ന കണ്ടു. ദൈവമേ, ചെറിയ കുട്ടികളെ പോണ വഴി എന്തെങ്കിലും അപകടം പറ്റിയിരുന്നെങ്കിലോ. ഇനി മേലെ ട്യൂഷൻ ക്ലാസ്സിൽ വന്നാൽ ഞങ്ങളോട് പറയാതെ പോയി കളയരുത് കേട്ടല്ലോ. എല്ലാവരുടെയും അമ്മമാരെ വിളിച്ച് ഞാൻ പറയുന്നുണ്ട്. ആ വടി ഇങ്ങോട്ട് എടുക്കാമേ, എന്നാലേ ശരിയാകൂ. വേണ്ടടി, തല്ലണ്ടടി. നിങ്ങൾക്കറിയോ, ഞാൻ സ്കൂളിൽ ഒരു സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഓടിപ്പാഞ്ഞ് വരുന്നതാ. അവരെന്നെ വിടാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ട്യൂഷൻ ഉണ്ട്, പിള്ളേർക്ക് ക്രിസ്മസ് എക്സാം തുടങ്ങുവാണെന്ന് പറഞ്ഞ് ഞാൻ ഓടി വന്നതാ. വന്നപ്പോൾ ഇവിടെ ഒറ്റ മനുഷ്യരില്ല. അമ്മേനോട് ചോദിച്ചപ്പോൾ പറയാ എല്ലാവരും അഞ്ചു മണിക്ക് വന്നു, എന്നിട്ട് നീ വൈകിയ കാരണം പോയിന്ന്. ഞാൻ എന്ത് വേണം പിള്ളേരെ പറ. നിങ്ങൾ എവിടെ പോയതാന്ന് പറ. അമ്മ വടി എടുത്തോണ്ട് വരുന്നുണ്ടോ? ഇവരെ കൊണ്ട് പറയിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഇവരെവിടെയാ പോയെന്ന് എനിക്കും കൂടി അറിയണം. Happy birthday miss. Thank you so much. നിങ്ങളോട് ആരാ പറഞ്ഞേ? ഞാൻ കുട്ടികളോട് പറഞ്ഞായിരുന്നടി. ഈ കേക്കോ? നിങ്ങൾ ഇതെല്ലാം വാങ്ങിക്കാൻ പോയതാണോ? അതേ മാളു ചേച്ചി, ഞങ്ങൾ റോസാപ്പ് പറിക്കാനും അവർ കേക്ക് വാങ്ങാനും പോയതാ. Thank you Treesa. മക്കളെ, കേക്ക് നിലത്തിടല്ലേ, എല്ലാരും അകത്തേക്ക് വാ, നമുക്ക് അകത്ത് പോയിട്ട് മുറിക്കാം. അമ്മ സ്റ്റൂളൊക്കെ എടുക്കമ്മേ, നമുക്ക് ഇവിടെ വെച്ച് മുറിക്കാമേ. ഈ ട്യൂഷൻ ക്ലാസ്സിൽ വെച്ച് തന്നെ ആഘോഷിക്കാം. Happy birthday to you. Happy birthday to you. Cake മുറിക്ക് മോളെ.
അയ്യോ ചേച്ചി കരയുവാണോ? എന്തിനാ മാളു നീ കരയുന്നേ? എന്താ പറ്റിയേ? കരയാതെ കേക്ക് മുറുക്ക് ചേച്ചി. എന്റെ മക്കളെ, നിങ്ങളോട് എല്ലാവരോടും എനിക്ക് സ്നേഹമുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളെ വഴക്ക് പറയും, അത് നിങ്ങൾ പഠിക്കാനും നന്നാകാനും വേണ്ടിയിട്ടാ. എന്നാലും അതൊന്നും നിങ്ങളുടെ മനസ്സിലില്ലല്ലോ. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ എനിക്ക് റോസാപ്പൂക്കളും കേക്കൊക്കെ ആയിട്ട് വന്നത്. അതാ എനിക്ക് സങ്കടം വന്നത്. ഒത്തിരി നന്ദിയുണ്ട്. Thank you മക്കളെ. അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഓരോരുത്തരും നന്നാകാൻ വേണ്ടിയിട്ടാണ് ചേച്ചി വഴക്ക് പറയണേന്ന്. അതുകൊണ്ടല്ലേ എത്ര വഴക്ക് പറഞ്ഞാലും പിറ്റേ ദിവസം അഞ്ചു മണിക്കാണ് ഞങ്ങൾ ഇവിടെ വരുന്നേ. ചേച്ചി സങ്കടപ്പെടണ്ട കേട്ടോ. ഞങ്ങളുടെ മാളു ചേച്ചി കേക്ക് മുറിക്ക്.